ഓ, ഇവിടെ ഭയങ്കര കഷ്ടമാണല്ലേ?
അയ്യോ, മോള്, എന്റെ മോള് വിളിക്കുന്നു കേട്ടാ. ഹലോ, എന്താടാ? ഏ, കേക്കാൻ വയ്യ, ഉറച്ച് പറ കൊച്ചേ. ആര് കുടിച്ച്? മരുമോൻ, എന്റെ മരുമോൻ കുടിച്ചാ? അയ്യോ, അവൻ കുടി നിർത്തിയെന്നും പറഞ്ഞ് നിന്റെ തലയിൽ അടിച്ച് സത്യം ചെയ്തല്ലേ? ഏ? എന്നിട്ടത് പിന്നെയും കുടിച്ചോ? ചുമ്മാ ഇരി, നീ കള്ളം പറയുന്നു. എവിടെ കിടന്ന്? ഏത് കസേര കയറി കിടന്ന്? വാഴത്തോപ്പിലാ? അയ്യോ, ജനം മൊത്തവും കണ്ടല്ലേ? എടി, നിന്റെ തലയ്ക്ക് അടിച്ച് സത്യം ചെയ്തല്ലേ അവൻ കുടിക്കത്തില്ലെന്ന്, പിന്നെ എങ്ങനെ കുടിച്ചത്? ഫിറ്റായി കിടക്കുന്ന ഇപ്പോഴും അവിടെ കിടക്കുവാണോ? എന്തിനു പറയുന്ന, ആ തള്ളനെ വളർത്തു ദോഷം അല്ലാതെ എന്തോ വളർത്തിയത് എന്താ ഇങ്ങനെ വളർത്തിയോണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. കഷ്ടകാലം. ഏ, എവനെ അടിച്ച് കളഞ്ഞേ പറ്റത്തുള്ളൂ കേട്ടാ. ആ തള്ള പന്ന തള്ള വളർത്തിയതിന്റെ ദോഷം കൊണ്ടാണ്, വളർത്തു ദോഷം അല്ലാതെ എന്തോ പറയാനാണ്. അയ്യോ. ആ ആ ആ അയ്യേ. ഓ ഓ ഓ, ആ മോള് വിഷമിക്കണ്ട, അമ്മ അങ്ങോട്ട് വരാം കേട്ടാ. ഓ ഓ ഓ ഓ. എന്തോ പറയാൻ, ഒന്നും പറ്റിയില്ല.
എന്ത് പറ്റിയമ്മ? ആ.
ആ, നീ എന്താ അവിടെ ഒളിച്ചിരുന്ന് കേട്ടോണ്ടിരുന്നല്ലേ?
ആ.
കേട്ടില്ലേ? പിന്നെന്താ വേണം?
ഓ, ദോ കിടക്കുന്ന നിങ്ങളെ മോൻ കുടിച്ചു വന്ന് കിടക്കുന്ന കണ്ട.
ആര്? അത് നിന്റെ കയ്യിരിപ്പ്. നിന്നെ കെട്ടിയ എന്റെ മോൻ കുടിക്കത്തില്ലായിരുന്നു.
നിങ്ങളെ
എന്റെ മോൻ നല്ല മോനായിരുന്നു.
ഓ,
നിന്നെ കെട്ടി അന്നോട്ട് അവൻ നശിക്കാൻ തുടങ്ങി.
അപ്പൊ അവിടെ അപ്പൊ അവിടെ അവിടെ നിങ്ങളെ മോളെ കുഴപ്പമല്ല, നിങ്ങളെ മോളെ കുഴപ്പമല്ല.
നിന്റെ കയ്യിലെ കുഴപ്പമാണ് എന്റെ മോൻ മോൻ കുടിച്ച് കിടക്കുന്നത്. ആ, അവിടെ കുഴപ്പമൊന്നുമില്ല.
നിങ്ങളെ മോളെ വളർത്തിയതിന്റെ ഫലമാണ് മോളെ കൊണ്ടുവന്ന മാപ്പിളയാണ് കൊണ്ടുപോയി എന്റെ മാപ്പിളയെ ഇങ്ങനെ കിടത്തിയേക്കുന്നത്. ആ, അതൊന്നും ഒന്നുമില്ല, മോള് ചെയ്യുന്നതെല്ലാം ശരി.
ഇത്
ആ.
നിനക്ക് അവനെ നോക്കാൻ അറിഞ്ഞൂടാത്തതിന്റെ കുഴപ്പമാണ്.
അപ്പൊ നിങ്ങളെ മോക്ക് അറിയാല്ലേ? നിങ്ങളെ മോക്ക്, നിങ്ങളെ മോളെ മരുമോൻ.
നിന്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ്. എന്റെ മോൻ നല്ലൊരു മോനായിരുന്നു. അവൻ നശിക്കാൻ കാരണം നീ ഒറ്റ ഒരുത്തിയാണ്.
ആ ആ. അപ്പൊ നിങ്ങളെ മോള് കൊണ്ടുപോയ അവനെ, അവ റോട്ടിൽ കിടന്നെന്ത് പനയിലെ മൂട്ടിലും അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. അങ്ങേരെ അങ്ങനെയൊന്നും കിടക്കുന്നില്ലല്ലേ. പക്ഷെ നിങ്ങളെ വളർത്തു ദോഷമാണ് രണ്ട് മക്കളും ഇങ്ങനെ വാഴിപ്പോയത്, അറിയാമോ? ഓ, കൊണ്ടുവന്നു ഉണ്ടാക്കി മോള് നല്ലവള്. മോളടങ്ങി ഒതുങ്ങി മാപ്പിളയെ നോക്കിയിരിക്കണം, ചുമ്മാ ആക്കൂല.
എടി, നീ അവനെ നോക്കുന്നത് ശരിയല്ല.
ആ, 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 ആ.
അവനെ നന്നാക്കി എടുക്കേണ്ടത് നിന്റെ ചുമതലയാണ്.
അപ്പൊ നിങ്ങളെ മോക്കില്ലേ?
നിന്റെ ചുമതലയാണ് അവനെ നേരെയാക്കി എടുക്കാൻ.
നിങ്ങളെ അമ്മയുടെ മോക്കില്ലല്ലേ?
നിന്നെ പറഞ്ഞാൽ മാത്രം മതി.
നിങ്ങളെ മോക്ക, നിങ്ങളെ മോള് ചെന്ന് അന്നോട്ടാണ് റോഡിൽ കിടക്കുന്നതെന്ന് അവളെ അമ്മാവി പറയുന്നത്. അപ്പൊ എങ്ങനെയാ? ഓ, നല്ല മോള്, ഫസ്റ്റ് മോള്. ഞാൻ പോണു.